എല്ലാവർക്കും നമസ്കാരം. ഇന്നുള്ളത് എറണാകുളത്താണ്. എറണാകുളത്ത് ആ, മലയാള മനോരമ സംഘടിപ്പിക്കുന്ന ഒരു എക്സിബിഷനുണ്ട്, ഒരു ട്രേഡ് ഫെയർ. അപ്പം അത് കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവിധ ഇൻറ്റീരിയർ നിർമ്മാതാക്കളും അല്ലെങ്കിൽ ഇൻറ്റീരിയർ എക്യുപ്മെൻസിൻ്റെ നിർമ്മാതാക്കളും അവിടെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ വന്നതാണ്. ആ, എല്ലാവരും ഉണ്ട്. ഞങ്ങളിന്ന് ഫാമിലി എല്ലാവരും ഉണ്ട്, വൈഫ്, കുഞ്ഞുങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇപ്പോൾ ഏതൊക്കെയാലും ഇവിടെ നമ്മൾ രണ്ട് ദിവസത്തേക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവധിയാണ് രണ്ട് ദിവസത്തേക്ക്, അതിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ആ ഔസേപ്പച്ചനുണ്ട്. ഇതാണ് ഔസേപ്പച്ചൻ എന്ന് വിളിക്കുന്ന അലൻ, ക്രിസ്റ്റീന. ഇതാണ് എൻ്റെ വൈഫ് സോന ലിസബത്ത് ടോം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നതാണ്. ഇപ്പോൾ ഇന്ന് റൂം വെക്കേറ്റ് ചെയ്ത് രാവിലെ ഇറങ്ങുവാണ്. എടാ മിണ്ടായിരിക്കടാ ഔസേപ്പി. അപ്പം ഇന്ന് രാവിലെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. കഴിച്ചിട്ട് നമ്മൾ മനോരമയുടെ എക്സിബിഷൻ നടക്കുന്ന ആ ഗ്രൗണ്ടിലേക്ക് പോകും. അവിടെ എത്തിയിട്ട് നമ്മുടെ സ്റ്റാള് കാര്യങ്ങൾ, പിന്നെ മറ്റ് നിർമ്മാതാക്കളുടെ ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കാം. ഇവിടെയാണ് ഇന്ന് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടെ വന്ന് എൻ്റർ ആയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാള്. ഈ എക്സിബിഷനകത്ത് നമ്മുടെ എൽ എസ് ഡി ഹോം സിനിമാസിൻ്റെ സ്റ്റാളാണ് ഈ കാണുന്നത്.
നമ്മൾ കുറച്ച് നേരത്തെ നമ്മുടെ സ്റ്റാളിലെ പ്രവർത്തനമൊക്കെ നടത്തിയിട്ട് നമ്മളിപ്പോൾ ഊണ് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കിയിട്ട് നമുക്കൊന്ന് ഊണ് കഴിക്കാൻ പോകണം. പിള്ളേരാണെങ്കിലും വിശന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഊണ് കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ നടത്താം. എന്തായാലും എറണാകുളത്ത് വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ നമ്മുടെ സ്റ്റാളിൻ്റെ അവിടെ നല്ല തിരക്കുണ്ട്, നല്ല തിരക്കാണ്. അത്യാവശ്യം ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ എങ്കിൽ പോലും നല്ല തിരക്കുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഇനി രണ്ട് ദിവസത്തേക്ക് അവധിയാണ്. ശനി ഞായറും അവധിയാണ്. ഇന്നിപ്പം സ്വാതന്ത്ര്യദിനമാണ്. ഇന്ന് ഷൂട്ട് ചെയ്യുന്ന അന്ന് സ്വാതന്ത്ര്യദിനമാണിത്. ഇന്ന് നല്ല തിരക്കുണ്ട്. നാളെ മറ്റന്നാളൊക്കെ നാം നല്ല തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ധാരാ എന്നാ ആ വിമാനമുണ്ടോ?
വിമാനം വിമാനം. ഏ
ആ ഔസേപ്പി പറയുന്ന വിമാനം ഉണ്ടെന്നാ പറയുന്നേ.
ട്രെയിൻ പാളം
ഏ
വിമാനം ഉണ്ടോ നമുക്ക് നോക്കാം. വിമാനം ഉണ്ടോ? എന്തി എന്തി വിമാനം?
കണ്ടില്ല.
ആ
ഏത് പോയി?
അതാണ് കാര്യം. എന്തി വിമാനം? എന്തി എന്തി വിമാനം?
ഏത്?
എന്തി?
ട്രെയിൻ പാളം എന്ന് പറഞ്ഞു.
ആ ട്രെയിൻ പാളമാണോ?
ആ
സിഗ്നലായില്ലേ?
വിമാനം നോക്കണം, വിമാനം നോക്കണം.
വിമാനം നോക്കണം.
എന്നെ വിമാനം എന്നെ വരാതെ
ട്രെയിൻ ട്രെയിമാനമല്ല, വിമാനം.
എന്റെ ഏ ഏ അപ്പോഴാ പറയുന്നത്.
അപ്പം വരും വരും കേട്ടോ, വരും.
ട്രെയിനാണോ വരുന്നത് നമുക്ക് നോക്കാം. മെട്രോ ട്രെയിൻ
ആ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി നമുക്ക് പരിപാടികളൊക്കെ നടത്താം. എന്താ സഫി താഴോട്ട് നോക്കിയോ സഫി?
ഏ
ട്രെയിൻ കാണണമെങ്കിൽ
ഏ
ട്രെയിൻ വരും. ഇതിലെ ട്രെയിൻ വരും കേട്ടോ.
ഏ
ട്രെയിൻ വരും താഴെ കൂടെ.
ഏ
ഇതിൻ്റെ താഴെ കൂടെ ട്രെയിൻ വരും.
ആ ഏതമ്മ?
അപ്പം വരും, നോക്കിയോ കണ്ടോ അവിടെയുണ്ട്.
ആ ഇത്
അമ്മ കാണിക്കാം.
ഏതമ്മ?
അമ്മയുടെ മടിയിരിക്കും.
എൻ്റെ കിച്ചക്കുട്ടിയാണ് ഇന്നത്തെ ക്യാമറ വുമൺ. അപ്പം അത് കണ്ട് പ്രേക്ഷകരൊന്ന് അറിഞ്ഞ് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോണം. എങ്ങനെയുണ്ട് ക്യാമറ വുമണിൻ്റെ? എങ്ങനെയുണ്ട് കിച്ചു? എല്ലാം കിട്ടുന്നുണ്ടോ കിച്ചു?
ഉണ്ട്.
ഉണ്ട്. ആ
സൺലൈറ്റ് അടിക്കുന്നോണ്ട് പുറത്ത് മാറും.
ആ അത് കുഴപ്പമില്ല കേട്ടോ. അതാണ് ക്യാമറ വുമണിൻ്റെ കാരണം. കാരണം ബ്ലീച്ച് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ വേണം കേട്ടോ. ആ കിച്ചുക്കുട്ടി മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നുള്ള കാര്യം കൂടി.
ആ വണ്ടി അങ്ങനെ നിൽക്കുന്ന അമ്മ. അമ്മേ, ആ വണ്ടി തന്നെ അങ്ങനെ നിൽക്കണേ.
ഏ ആ ഈ വണ്ടി അല്ല, ഈ വണ്ടി ഇതേണ്ട ഇതൊരെണ്ണം കണ്ടായല്ല.
ഇപ്പം ഹോട്ടലില്ലേ ഇവിടെ? ഏ അതേതാ അതേതാ?
അതൊരു ജാതിയിലുള്ളത് പോലല്ല
അല്ല അത് ഇതാന്നേ ഗോകുലം പാർക്കാന്നേ, അതല്ല.
ഇത്
ഇവിടെ കയറാം, ഈ ഹോട്ടലിൽ കയറാം.
അതെ,
ഇന്നർ ബഫറ്റ് നല്ലതെന്ന് തോന്നുന്നു.
Park central
twenty percentage ഓഫറുണ്ട് ഫുഡിന്.
അവിടെ പാർക്കുള്ളോണ്ടാണ് പാർക്ക് സെന്ററിലുണ്ട്.
ഇപ്പൊ വണ്ടി പാർക്ക് ചെയ്യാൻ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട് ചോദിച്ചു, അതുകൊണ്ടാ.
പാർക്കുള്ളതുകൊണ്ടല്ലടാ, അത് അതിലും വലിയ പാർട്ടി. അത് അതൊരു ഗ്രൂപ്പാ, പാർക്ക് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. നമുക്ക് അവിടെ കയറാം കേട്ടോ.
മതിയോ?
ആ.
കിച്ചുവിന് ദോശ ഉച്ചക്ക്.
കിച്ചു എന്നാ വേണ്ടി?
എനിക്ക് ദോശ വേണം.
വേണ്ട. ഞങ്ങളങ്ങനെ ഉച്ചയ്ക്ക് ഔസേപ്പിക്ക് എന്നാടാ വേണ്ടി?
ഹൗസ്കൂട്ടിന് എന്താ വേണ്ടേ?
ചപ്പാത്തി.
ചപ്പാത്തി. ആ.
കറിയോ?
കറി വേണ്ട, ചപ്പാത്തി മാത്രം മതി.
മാത്രം മതി എന്ന് വെച്ചാൽ അത് മാത്രം മതി കൂട്ടന്.
അതെനിക്ക് പോയോട്ടാ.
കരിമീൻ fish curry meals only at ഇരുന്നൂറ്റമ്പത് രൂപയോ? അത് ഭയങ്കര ലാഭകരമായ പരിപാടിയാണല്ലോ.
വാവ്,
ഇങ്ങനെ സാധനം ഉള്ളതായിട്ട് ആരും പറഞ്ഞുമില്ല, ആരും പറഞ്ഞില്ല, ആരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇത് എവിടെ കൊണ്ട് ഇടും?
ഇഷ്ടംപോലെ സ്ഥലം.
ഉം, അവിടെ ഇടാം.
ഇതാരും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാ.
ഉം. എന്തായാലും ഇതിലെ കറങ്ങി നടന്ന പ്രയോജനം കിട്ടി. നല്ലൊരു ഹോട്ടൽ വന്നു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഊണൊക്കെ കഴിയട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി.